അക്ഷര ലോകത്തേക്ക് ആദിവാസി ഉന്നതിയിലെ കുരുന്നുകളെ ചേർത്തു നിർത്തി കൊച്ചി ലുലുമാ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ നാലുന്നതികളിൽ ഉൾപ്പെടുന്ന നഴ്സറി കുട്ടികൾക്കായിട്ടാണ് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ലുലുമാൾ സൌജന്യ പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകിയത് ഉന്നതിക്ക് ഒരു കൈത്താങ് എന്ന ആശയത്തിൽ മുന്നോട്ട് വെച്ച പദ്ധതി വനംവകുപ്പുമായി സഹകരിച്ചാണ് കൊച്ചി ലുലുമാൾ നടപ്പിലാക്കിയത് പഠനോപകരണങ്ങൾ അടങ്ങിയ നൂറ്റിമുപ്പത്തിരണ്ട് ബാഗുകളും ഇരുപത്തിയഞ്ച് ഡ്രോയിങ് കിറ്റുകളുമാണ് ഉന്നതിയിലെ കുരുന്നുകൾക്ക് കൈമാറിയത് അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൌമ്യ അനിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ബാഗുകളുടെ വിതരണം നിർവഹിച്ചു അടിമാലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ കെ എസ് സിനോജ് പരിപാടിയിൽ അധ്യക്ഷനായി വിദ്യാർത്ഥികൾക്കുള്ള സഹായ പദ്ധതികൾ തുടരുമെന്ന് ലുലു ഗ്രൂപ്പ് ഇന്ത്യ എച്ച് ആർ ഹെഡ് അനൂപ് മജീദ് വ്യക്തമാക്കി ആദിവാസി ഉന്നതിയിലെ കുട്ടികളുടെ ഉന്നമനത്തിനുള്ള കൂടിയാണ് ലുലുവിന്റെ പഠന സഹായം പ്ലാമരക്കുടി കൊടകല്ല് കൊച്ചുകൊടകല്ല്ല് ഉന്നതികളിൽ പെടുന്ന നഴ്സറി സ്കൂൾ കുട്ടികൾക്കാണ് സൌജന്യ പഠന സഹായ കിറ്റ് ലുലു സമ്മാനിച്ചത് കഥ പറച്ചിലും കളിയും പാട്ടുമൊക്കെയായി ആഘോഷമാക്കിയാണ് കുരുന്നുകളെ വരവേറ്റത് ലുലുവിലെ ജീവനക്കാരും വനംവകുപ്പിലെ ജീവനക്കാരും ഇവർക്കൊപ്പം ചേർന്നു ചടങ്ങിൽ ലുലു ഇന്ത്യ എച്ച് ആർ മാനേജർമാരായ ആർ ഐ മുഹമ്മദ് ഷിനാസ് എ അലക്സാണ്ടർ അജ്മൽ റോഷൻ സീനിയർ എച്ച് ആർ എക്സിക്യൂട്ടീവുമാരായ ശ്രീജിത്ത് അനിൽകുമാർ കെ എ ഷഹന തുടങ്ങിയവർ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഉന്നതികളിൽ നാല് ഉന്നതികളിലായിട്ട് ലുലു ഗ്രൂപ്പിന്റെ കൂടി പഠനോപകരണം വിതരണം ചെയ്തിട്ടുണ്ട് ഈ ഉന്നതികളിൽ പെട്ട നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യുന്ന ഒരു ഇത് രണ്ടാം വർഷമാണ് നടത്തുന്നത് റേഞ്ച് ഓഫീസ് ഷിനോജ് സാറിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ യൂസഫലി സാറിൻ്റെ കൂടി നേതൃത്വത്തിലുള്ള ടീമാണ് വന്നിരിക്കുന്നത് അടിമാലി ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തി ആറ് ട്രൈബൽ സെറ്റിൽമെന്റ് ആണുള്ളത് അതിൽ നാല് ഉന്നതികളിലായ പ്ലാമലക്കുടി കൊടകല്ല് കൊച്ചുകൊടകല് സ്ഥലങ്ങളിലാണ് ഇന്ന് ഇവിടെ വിതരണം ചെയ്തിരിക്കുന്നത് ഓരോ അധ്യയന വർഷവും കടന്നു പോകുമ്പോൾ മാതാപിതാക്കൾക്ക് കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് വർദ്ധിച്ച ചെലവ് വരുന്ന ഈ അവസ്ഥയിൽ ഏറ്റവും പുരോഗമനം അർഹിക്കുന്ന അല്ലെങ്കിൽ ഒരു സഹായവും കൈത്താങ്ങും ആഗ്രഹിക്കുന്ന നമ്മുടെ അടിമാലി ഫോറസ്റ്റ് റേഞ്ചിൻ്റെ കീഴിൽ ഈ വരുന്ന ഉന്നതി നിവാസികളുടെ മക്കൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സംരംഭത്തിന് തയ്യാറായിട്ടുള്ളത് ഇതിന് നമുക്ക് എല്ലാവിധ സഹായങ്ങളും നൽകിയിട്ടുള്ളത് എൻ്റെ സി എം ഡി ആയിട്ടുള്ള യൂസഫ് അലി സാറും നയിക്കുന്ന ലുലു ഗ്രൂപ്പിൻ്റെ അകമൊഴിഞ്ഞ കൈത്താങ് സഹായമാണ് നമുക്ക് ഈ റേഞ്ചിൻ്റെ ഈ ഉന്നതികളിലിവിടെ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത് ഇത് നമ്മുടെ അടിമാലി റേഞ്ചിനെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ ലുലു ഗ്രൂപ്പിൻ്റെ തന്നെ സഹായത്തോടുകൂടി ഒരു ഉന്നതിയിൽ നടത്തിയിരുന്നു ഇതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നമ്മൾ ഉന്നതിക്കൊരു കൈത്താങ് എന്ന ഇതിൽ നടത്തിയിട്ടുള്ളത് സബ്സ്ക്രൈബ് ടു ഇന്ത്യ ആൻഡ് നെവർ മിസ് അപ്ഡേറ്റ്